നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വഴുതന വെച്ചിട്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വഴുതന നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചിട്ട് നമ്മൾ കുറച്ചും ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട വെള്ളത്തിലേക്ക് ഇടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ വഴുതനേനെ ഒന്ന് കനം കുറച്ച് മുറിച്ചെടുക്കാം. കനം കുറച്ച് മുറിച്ചെടുത്താലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മറ്റേ അത് നല്ല ഫ്രൈ ആയിട്ട് കിട്ടില്ല. അപ്പം അങ്ങനെ വഴുതനയെല്ലാം മുറിച്ചെടുത്ത് ഒന്ന് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുത്തു. ഇത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ട വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനൊരു 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളകും കൂടി എടുത്തു. ഒന്നത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മുതിഞ്ഞ് വരുമ്പോൾ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഒന്നത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ചേർക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. കുറച്ചും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ വിനാഗിരി ചേർക്കണം. 1/4 ടീസ്പൂണിന്റെ അളവിന്, ഞാനത് അളക്കുന്നില്ല, ആ ഒരളവ് ഒരു 4 ഡ്രോപ്സ് അത്ര പോരാ. അതിട്ടിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ബാറ്റർ നന്നായി തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വഴുതന ഒന്ന് വെള്ളത്തിൽ നിന്ന് കഴുകിയെടുത്തിട്ട് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് മസാലകളെല്ലാം പിടിക്കും വിധത്തിൽ ഒന്ന് നമുക്കതിനെ പെരക്കിയെടുക്കാം. അങ്ങനെ വഴുതന എല്ലാം അതിലിട്ടിട്ട് മസാല പെരക്കിയിട്ട് ഒരു 5 മിനിറ്റ് സമയം നമുക്കതിനെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിൽ എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് റവ കൂടി നമുക്ക് ഇതിന് മുകളിൽ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് ഇളക്കിയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് എല്ലായിടത്തേക്കും അങ്ങനെ എത്തുന്ന വിധത്തിലാക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്കതിനെ പൊരിച്ചെടുക്കാം. റവ ചേർത്താൽ നല്ല ക്രിസ്പിനെസ്സോട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് റവ ചേർക്കുന്നത്. അത് മുമ്പേ ചേർക്കാനും പാടില്ല. നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നതിൻ്റെ ആ ടൈമിൽ റവ ഇട്ടിട്ട് ഒന്ന് കൈ വെച്ച് ഇങ്ങനെ ഇതാക്കിയാൽ മതി, ഞെരടി എടുക്കൊന്നും വേണ്ട. അങ്ങനെ ഒന്ന് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഹാഫ് കുക്കാവുന്ന സമയത്ത് നമുക്കിതിനെ ഒന്ന് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കാം. തീ സിമ്മിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് നമുക്കിതിനെ കുറച്ച് സമയം വറുത്തെടുക്കേണ്ടതുണ്ട്. ഇനി നമ്മളൊരു ഹാഫ് കുക്കാവുന്ന സമയത്ത് നമുക്കതിനെ കോരിയെടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എന്നെങ്കിൽ മാത്രമേ അത് ശരിക്കും മൊരിഞ്ഞ് വരുള്ളൂ. മറ്റേ അത് പെട്ടെന്ന് പുറം കരിഞ്ഞു പോകും, അകം ഫ്രൈ ആയി വരില്ല. അങ്ങനെ നമ്മളെ വഴുതന ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ചോറെല്ലാം ഉണ്ണുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് മീൻ പൊരിച്ചെടുക്കുന്ന കണക്ക് തന്നെ നമുക്കിതിനെ കഴിക്കാം. നല്ല എരിവുണ്ട്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കുരുമുളകിൻ്റെയും മുളകിൻ്റെയും പച്ചമുളകിൻ്റെ എല്ലാം എരിവുമായില്ലേ. അപ്പം അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.